ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഭാഗ്യവചനധാര ശ്രോതാക്കൾക്ക് ക്രിസ്തുയേശുവിൽ വന്ദനം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളാണ്. കർത്തൃപ്രാർത്ഥനയാണ് വിഷയം. ഇത് തന്നെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള വരെയുള്ള വാക്യങ്ങളിൽ അത് പ്രതിപാദിക്കുന്നു. എല്ലാ യാമപ്രാർത്ഥനകളിലും കൂദാശകളിലും വിശുദ്ധ ആരാധനയിലും ഉരുവിടുന്ന ഒന്നാണ് കർത്തൃപ്രാർത്ഥന അഥവാ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. യഹൂദ റബിമാർ അവരുടെ ശിഷ്യന്മാരെ പ്രത്യേക പ്രാർത്ഥനകൾ പഠിപ്പിച്ചിരുന്നതുപോലെ സ്നാപക യോഹന്നാനും ശിഷ്യരെ പ്രാർത്ഥന പഠിപ്പിച്ചു. ശിഷ്യന്മാരും പ്രാർത്ഥന പഠിപ്പി പഠിപ്പിക്കുവാൻ കർത്താവിനോട് ആവശ്യപ്പെടുന്നു. സുവിശേഷം പ്രസംഗിപ്പാൻ നിയുക്തരായ ശ്ലീഹന്മാർ പ്രസംഗം പഠിപ്പിക്കണമേ എന്നല്ല, പിന്നെയോ ഞങ്ങളെ പ്രാർത്ഥിപ്പാൻ പഠിപ്പിക്കണമേ എന്നാണ് അപേക്ഷിച്ചത്. പ്രസംഗത്തിന്റെ ശക്തി പ്രാർത്ഥനയാണ്. മുടങ്ങാതെയുള്ള പ്രാർത്ഥനയുടെ ആവശ്യം ഉപമയോടുകൂടി കർത്താവ് അവരെ പഠിപ്പിക്കുന്നു. ഒന്ന്, പ്രാർത്ഥനയുടെ മറുപടി ഉടനെ ലഭിക്കണമെന്നില്ല. രണ്ടാമത്, അപ്പം ചോദിച്ചാൽ നിരാശപ്പെടാതെ തുടർന്നും യാചിക്കുന്നു. മൂന്നാമത്, പിന്നീട് യാചന സഫലമായി തീരുന്നു. അനുകൂല മറുപടി ഉടനെ കിട്ടാത്തതിൽ നിരാശപ്പെട്ട് ദൈവത്തിൽ നിന്നും അകന്നുപോയവർ അനേകരുണ്ട്. പ്രാർത്ഥനാ ജീവിതമുള്ളവർക്ക് നിരാശയ്ക്ക് സ്ഥാനമില്ല. ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ പ്രാർത്ഥനയുടെ ഫലസിദ്ധിയെക്കുറിച്ചുള്ള കർത്താവിൻ്റെ വ്യവസ്ഥകളാണ്. തുറക്കപ്പെടണം, കണ്ടെത്തണം, ലഭിക്കണം എന്ന ആഗ്രഹമുള്ളവൻ്റെ ഭാഗത്തു നിന്ന് നടപ്പിലാക്കേണ്ട വ്യവസ്ഥകളുമുണ്ട്. മുട്ടിക്കൊണ്ടിരിക്കണം, അന്വേഷിച്ചു കൊണ്ടിരിക്കണം, യാചിച്ചു കൊണ്ടിരിക്കണം. മുട്ടേണ്ടത് തൻ്റെ കരുണാവാതിലിൽ, അന്വേഷിക്കേണ്ടത് തൻ്റെ രാജ്യവും നീതിയും. കരുണ നിറഞ്ഞവൻ്റെ വാതുക്കൽ മുട്ടിയവരാരും നിരാശപ്പെട്ടവരായി തിരുവെഴുത്തിലില്ല. നമ്മുടെ കരങ്ങൾ നീട്ടേണ്ടത് അനുഗ്രഹദാതാവിൻ്റെ കരങ്ങളിലേക്കായിരിക്കണം. നമ്മുടെ അകലം, അവഗണന, അവിശ്വാസം ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾ ഇല്ലാതാക്കുന്നു. ഗോഡ് ഫോർ ഓൾ മെൻ എന്ന പുസ്തകത്തിൽ റോബർട്ട് ലതാം വിവരിക്കുന്ന ഒരു സംഭവമുണ്ട്. കാൽമാക്സിൻ്റെ പുത്രി തൻ്റെ കൂട്ടുകാരിയോട് ദുഃഖത്തോടെ പറഞ്ഞു, എന്നെ ആരും മതം പഠിപ്പിച്ചിട്ടില്ല, അതിനാൽ ഞാൻ ഒരിക്കലും മതവിശ്വാസിയായിരുന്നിട്ടില്ല. എങ്കിലും കഴിഞ്ഞ ദിവസം ഞാൻ അതിമനോഹരമായ ഒരു പ്രാർത്ഥന കേട്ടു.
എന്താണെന്ന് കൂട്ടുകാരി തിരക്കി. ജർമ്മൻ ഭാഷയിൽ അവൾ അത് ഉരുവിട്ടു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന. കാൾമാർക്സിന്റെ പുത്രിയെ മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും ആകർഷിച്ചിട്ടുള്ള പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. കർത്താവിനാൽ അനുഗ്രഹീതരെ, നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും പ്രാർത്ഥനയ്ക്കായിരിക്കണം മുൻഗണന. നാം അധിവസിക്കുന്ന ലോകം ഇന്ന് തീച്ചൂളയിലാണ്. ദൈവമില്ലാത്ത ഒരു മനുഷ്യന് ഈ തീ അണയ്ക്കുവാൻ സാധിക്കുകയില്ല. നരകത്തിലെ പിശാചിനെ ഇന്ന് അഴിച്ചുവിട്ടിരിക്കുന്നു. അത്യാഗ്രഹം, ആർത്തി, വിദ്വേഷം, ജഡമോഹം, മയക്കുമരുന്നുകൾ എന്നു വേണ്ട എല്ലാ പാപങ്ങളും കൊണ്ട് ഈ ലോകം ഇന്ന് മലിനമായിരിക്കുകയാണ്. പ്രാർത്ഥനയാലും ഉപവാസത്താലും നമുക്ക് ഈ അനീതിയുടെ തീച്ചൂളയെ കെടുത്താം. കരുണ കരുണയുടെ വാതിൽ മുട്ടാം, അത് തുറക്കപ്പെടും, കണ്ടെത്തും, ലഭിച്ചിരിക്കും. പ്രാർത്ഥനയോടെ ഈ സന്ദേശത്തെ ഉപസംഹരിക്കട്ടെ. ദൈവത്തിന് സ്തുതി.